ഹായ് ഫ്രണ്ട്സ്, മലപ്പുറം ജില്ലയിലെ വാണിയമ്പലത്തിനടുത്തുള്ള മനോഹരമായ ഫാം ഹൗസോട് കൂടി വന്നിട്ടുള്ള ഒരു റിസോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കസവ പാരഡൈസ് റിസോർട്ട് കേട്ടോ. അപ്പം നമ്മൾ വി ക്രിയേറ്റേഴ്സ് Onam celebration പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ഞാനും എൻ്റെ ഫാമിലിയായിട്ട് ഈ ഒരു റിസോർട്ടിലേക്ക് വന്നതാണ് കേട്ടോ. തികച്ചും പ്രകൃതിയുടെ മനോഹാരിത നിലനിർത്തിക്കൊണ്ടുള്ള നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ കസവ പാരഡൈസ് റിസോർട്ട്. അപ്പോൾ ഞാനും എൻ്റെ എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡും കുട്ടികളും ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാമാണ് നമ്മുടെ ഈ ഒരു വി ക്രിയേറ്റേഴ്സ് പ്രോഗ്രാം ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ Onam celebration പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് മുന്നായിട്ട് നമ്മൾ കസവ പാരഡൈസ് റിസോർട്ടിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സെലിബ്രേഷൻ പ്രോഗ്രാം, അതായത് നമ്മുടെ ഓണത്തിൻ്റെ ഫംഗ്ഷന് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ റിസോർട്ടിൻ്റെ ഫ്രണ്ട്, അതായത് നമ്മളെ പാർക്കിംഗ് ഏരിയയിൽ ഈ ഒരു ആ ഒരു എൻട്രി ഭാഗമാണ് കേട്ടോ അത്. നമ്മൾ അവിടേക്ക് അവിടേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആ ഫസ്റ്റ് ഭാഗമൊക്കെ അവിടെ കവർ ചെയ്ത് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. അതായത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വൈബോട് കൂടി വന്നിട്ടുള്ളൊരു റിസോർട്ടാണ് കേട്ടോ. നല്ല പ്രകൃതിയുടെ ആ ഒരു പച്ചപ്പും കാര്യമൊക്കെ നിലനിർത്തിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന നല്ല അടിപൊളി റിസോർട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റിസോർട്ടിലെ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ റിസോർട്ടിലേക്ക് കയറി പോവാണ്. അപ്പോൾ അവിടുത്തെ ഒരു പാർട്ടി ഹാളിൽ വെച്ചാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ റിസോർട്ടിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ കുട്ടികളൊക്കെ ആദ്യം തന്നെ മുന്നിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ റിസോർട്ടിലേക്ക് കയറി വന്നത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു റിസോർട്ട് കാണുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള റിസോർട്ട് തന്നെ കേട്ടോ. നമ്മളെ പ്രകൃതിയുടെ മനോഹാരിത നിലനിർത്തിക്കൊണ്ടുള്ളൊരു പച്ചപ്പോട് കൂടി വന്നിട്ടുള്ളൊരു റിസോർട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ആംബിയൻസോട് കൂടിയുള്ള നല്ല ചില്ല് ചെയ്യാൻ പറ്റിയൊരു റിസോർട്ട് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് അവധിക്കാലങ്ങളിലൊക്കെ നമുക്ക് ഫ്രണ്ട്സായിട്ടും അതുപോലെ തന്നെ ഫാമിലി ആയിട്ടും വന്നിട്ട് സ്റ്റേ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയൊരു ഇടം കേട്ടോ. നല്ല അടിപൊളി വൈബോട് കൂടിയുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ റിസോർട്ടിൻ്റെ ഹാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഹാളിൽ നമ്മളിതാ പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളിത് അവിടെ പൂക്കളം കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ് കേട്ടോ. അപ്പം നമ്മൾ വി ക്രിയേറ്റേഴ്സിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. കുറേ പേര് നേരത്തെ എത്തിയിട്ടുണ്ട്, കുറേ പേരൊക്കെ വൈകിട്ടാണ് എത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ പൂക്കളം തയ്യാറാക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പല വ്യത്യസ്തമായ കളറിൽ പലതരം മോഡൽസ് ആയിട്ടുള്ള പൂക്കളാണ് ഇപ്പോൾ നമ്മൾ ഇടുന്നത്. അപ്പോൾ നമ്മളിവിടെ പൂക്കളും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ഹാളാണ് കേട്ടോ. ഏകദേശം നമുക്ക് നൂറ് നൂറ്റമ്പത് ആളുകളൊക്കെ വെച്ച് നല്ലൊരു പാർട്ടി പരിപാടി കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയൊരു ഹാൾ കേട്ടോ. അപ്പോൾ ഞാൻ ആ പൂക്കളം കാര്യമൊക്കെ സെറ്റായതിന് ശേഷം ഞാനിവിടെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വീഡിയോ എടുത്ത് കാണിക്കാച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. നല്ല അടിപൊളി കേട്ടോ. നമുക്ക് ഒരു നല്ലൊരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയതോ അതുപോലെ തന്നെ നമുക്ക് സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്ന് എല്ലാ സൗകര്യ ഫെസിലിറ്റീസോട് കൂടിയുള്ളൊരു റിസോർട്ട് തന്നെയാണ് കേട്ടോ ഈ റിസോർട്ട്.
ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഇതൊരു ഫാം ഹൗസോട് കൂടി വന്നിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് അപ്പോൾ ഞങ്ങൾ ഒരുപാട് റീൽസും ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുന്നേ അവിടെ പൂക്കളും കാര്യമൊക്കെ സെറ്റാകുന്നതിന് മുന്നായിട്ട് പുറത്ത് നമ്മൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വൈബും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഈ കാണുന്നത്. ഇതിൻ്റെ അപ്പുറമൊക്കെ ഒരുപാട് റൂംസ് റൂമുകളും അതുപോലെ തന്നെ പൂളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ വൈബും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് മണിക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ദൂരത്തുനിന്നായി വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പൂക്കളവിടെ തയ്യാറാക്കി കുറേ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തുടങ്ങുന്നതിന് മുന്നായിട്ട് നമ്മൾ ഈ ഒരു ഫാം ഹൗസും കാര്യങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ മോനുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടും ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഫാം ഹൗസിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഫാം ഹൗസിൽ നല്ല അടിപൊളി വൈബാണ്. നമ്മൾ നടുവിലൂടെ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല പാടും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുവിലൂടെ നമ്മളിതിൻ്റെ അവിടുത്തെ ആ ഒരു ഫാം ഹൗസിലേക്ക് നമ്മൾ കടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് കിളികളായ പൂച്ച, അതുപോലെ തന്നെ ഒരുപാട് മൃഗങ്ങളും നല്ല അടിപൊളിയായിട്ടുള്ള പക്ഷികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഇത് ഇവിടെയാണ് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ റൂമുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഈ ഫാം ഹൗസോട് ചേർന്നിട്ടാണ് കുട്ടികൾക്കുള്ള കളി കളിക്കാനുള്ള പ്ലേ ഏരിയ, അതുപോലെ തന്നെ പൂള് അങ്ങനെയൊക്കെ വരുന്നത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. ഈ ഒരു ഭാഗത്താണ്. അതായത് നല്ല അത്യാവശ്യം നല്ല ആംബിയൻസോട് അത്യാവശ്യം നല്ല ഒരു ഹെവി തന്നെയാണ് കേട്ടോ ഈ ഈ ഒരു റിസോർട്ട്. അപ്പോൾ നമുക്ക് അവധിക്കാലത്തൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുകളായിട്ടൊക്കെ വന്നാൽ നല്ല അടിച്ച് പൊളിച്ച് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം അവർക്ക് ഒരുപാട് പ്ലേ ഏരിയ ഒരുപാട് പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒരുപാട് ഗെയിംസും കാര്യം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് അതുപോലെ തന്നെ ഫുട്ബോൾ ഗ്രൗണ്ട് അങ്ങനത്തെ ഓരോന്നുണ്ട്. കുട്ടികൾക്കുള്ള എല്ലാ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ആംബിയൻസുള്ള നല്ല അടിപൊളി റിസോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു റിസോർട്ടിനെ കുറിച്ച് പറയാനുള്ള കാരണം വെച്ചാൽ ഇവിടുത്തെ ആ ഒരു പ്രകൃതിയുടെ മനോഹാരിത കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. അല്ലാതെ നമുക്ക് ഈ റിസോർട്ട് കാര്യമായിട്ട് നമുക്ക് പ്രോഗ്രാമും കാര്യത്തിനാണ് വന്നത്. അപ്പോൾ നമ്മൾ ഈ റിസോർട്ടിൻ്റെ ആംബിയൻസ് കണ്ടപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഈ ഒരു റിസോർട്ടിൽ വന്ന് സ്റ്റേ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ട് എൻ്റെ ലൊക്കേഷന്, ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. പിന്നെ പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് റേറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവർ ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഫാം ഹൗസിൽ കുതിര ഉണ്ട്, അതുപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പക്ഷികളുണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയതായിട്ടുള്ള മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഫാം ഹൗസിൽ.
ആ സ്വിമ്മിംഗ് പൂൾ അവിടെയാണേ.
നല്ല ഒരുപാട് നമുക്ക് നടന്ന് ചുറ്റി കാണാൻ പറ്റിയ ഒരുപാടുണ്ട് നമുക്ക് കാണാൻ കേട്ടോ.
എടാ.
പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ട് ഭാഗം ഒരുപാട് ഊഞ്ഞാലകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്റ്റേ ചെയ്യുന്ന അനുസരിച്ച് ഗ്രില്ലിങ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ റിസോർട്ടിനോട് നല്ലൊരു ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ള കഫേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ റിസോർട്ടിൽ തന്നെ. അപ്പം നമുക്ക് ഫാമിലി ആയിട്ട് വന്നാൽ നല്ല അടിച്ച് പൊളിച്ച് പോകാൻ പറ്റും. അതുപോലെ തന്നെ നല്ല പ്രകൃതിയുടെ ഒരു വൈബോട് കൂടി വന്നിട്ടുള്ള റിസോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ റിസോർട്ടിൽ ഇതുപോലെ നല്ല അടിപൊളി ഇതിൽ തന്നെ നമുക്ക് മീൻ, പലതരം മീനുകൾ, വെറൈറ്റി ആയിട്ടുള്ള വലിയ വലിയ അരാപ്പൈമ പോലത്തെ നല്ല വലിയ മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ പൂ പൂളിൻ്റെ ഏരിയ ആണ് കേട്ടോ അത്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് പൂളിൻ്റെ ഏരിയയ്ക്ക് പോയിട്ടില്ല, കുട്ടികളുണ്ടായതുകൊണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഇതുപോലത്തെ ഹട്ടുകളാണ്. അതിൽ നമുക്ക് അവിടെ സ്റ്റേ ചെയ്തിട്ട് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഓരോ ഹട്ടിൻ്റെ മുകളിൽ ഇതായിട്ട്. അപ്പോൾ ഞാനും എൻ്റെ മോളും കുറച്ച് നേരമൊക്കെ പൂളിലും കാര്യത്തിലൊക്കെ കളിച്ചു. പ്രകൃതിയോട് ചേർന്നിട്ടാണ് ഈ ഒരു പൂളും ഇതൊക്കെ വരുന്നത് കേട്ടോ. നല്ല വൈബാണ്, നല്ല അടിപൊളിയായിട്ടുള്ള വൈബും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു റിസോർട്ട് കേട്ടോ. പിന്നെ അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ആക്ടിവിറ്റീസ്, ഗെയിംസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതാ Onasadya കേട്ടോ. അപ്പോൾ ആദ്യം അവിടെ Pookalam റെഡി ആയിട്ടുണ്ട്. Pookalam റെഡി ആയതിന് ശേഷം നമ്മളിവിടെ കുറച്ച് പ്രോഗ്രാമും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വെച്ചാൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ലോങ് വീഡിയോ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം Onasadya കഴിക്കുകയാണ്, എന്നിട്ട് ശേഷമാണ് നമ്മൾ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള Onasadya അവർ നമുക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. നല്ല അടിപൊളി പായസം, അതുപോലെ തന്നെ Sadhya, സദ്യയിലുള്ള സാമ്പാർ, പിന്നെ കൂട്ടുകറി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കൂട്ടുകറിയും കാര്യത്തിനെ കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല, കാരണം സാമ്പാർ അങ്ങനെ പപ്പടം കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ, ബാക്കി പേരറിയാത്ത ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാ നമുക്ക് സ്ത്രീകളുടെ, അതായത് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം എഴുപതോളം ആളുകളാണ് ഇൻഫ്ലുവൻസേഴ്സ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. അപ്പോൾ ഞങ്ങൾ സ്ത്രീകൾ ആദ്യം ഒന്ന് കസാരക്കളി, പിന്നെ അത് കഴിഞ്ഞിട്ട് ആണുങ്ങൾ, കുട്ടികൾ, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ പ്രോഗ്രാമും കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ പേർക്ക് മുഖം കാണിക്കാതെ വീഡിയോ ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അത് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് കാര്യം കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മ്യൂസിക്കൊക്കെ കട്ട് ചെയ്തിട്ട് വേണം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ. അപ്പോൾ ഞാനും പങ്കെടുത്തിരുന്നു കേട്ടോ. നമ്മൾ കസാരക്കളി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുട്ടികളുടെ കസാരക്കളിയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മളെല്ലാവരും ഫ്രണ്ട്സുകളെല്ലാവരും നല്ല അടിപൊളി ആയിട്ട് നമ്മളെല്ലാവരും പങ്കെടുത്തു കേട്ടോ. അത്രയും നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മുടെ വി വി ക്രിയേറ്റേഴ്സ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഇത്രത്തോളം മനോഹരമാക്കും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും എല്ലാവരും കൂടി കൂടിയപ്പോൾ നല്ലൊരു വൈബ് തന്നെയാണ്. നമ്മൾ ഒരു കൂട്ടായ്മ എന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലൂടെയുള്ള പരിചയം മാത്രമാണ്, ആരും ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ പരിപാടി കാര്യങ്ങളൊക്കെ വെക്കുമ്പോഴാണ് എല്ലാവരും നേരിട്ട് കാണൽ. നമുക്ക് ആ ഒരു നമ്മളെ പരിചയം കാര്യമൊക്കെ അവിടെ വെച്ച് നമുക്ക് പുതുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഗസ്റ്റായിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള തന്നെ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഒരുപാട് പ്രസംഗം കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ആളൊരു ഫേമസ് അഡ്വക്കേറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഫേമസ് ആയ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ കസേരക്കളി ആണുങ്ങളത് കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കുട്ടികളത് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സുന്ദരിക്ക് പൊട്ട് തൊടൽ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് കൂടുതലായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നല്ല എൻജോയ് ചെയ്തു കേട്ടോ. നമുക്ക് റിസോർട്ടിൻ്റെ ആ ഒരു ഹാള് അത്യാവശ്യം നല്ല ഗംഭീര ഒരു ഹാൾ തന്നെയാണ് കേട്ടോ. നല്ലൊരു പാർട്ടിയും കാര്യമൊക്കെ നടത്താൻ പറ്റും. നിക്കാഹ്, ആനിവേഴ്സറി, അതുപോലെ തന്നെ സെലിബ്രേഷൻ പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി പാർട്ടി ഹാളാണ് കേട്ടോ. അത് എല്ലാ ഫെസിലിറ്റീസോട് കൂടിയുള്ള ഒരു പാർട്ടി ഹാൾ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ലെമൺ സ്പൂൺ ഉണ്ടായിരുന്നു. ആ ഒരു ഇതിൽ നമ്മൾ കുറേ ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസും കാര്യമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറേയൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ലാസ്റ്റ്
ആയിട്ടുള്ള മലപ്പുറം ജില്ലയിലെ വാണിയമ്പലത്തിനടുത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള റിസോർട്ടിലാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ അത് ഈ ഒരു റിസോർട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്തതിന്റെ ഓണറിനെ നമ്മൾ ഏറ്റവും സ്നേഹത്തോടു കൂടി ഒരു അവാർഡ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. മിസ്റ്റർ സൽമാൻ അല്ലെ? സൽമാനെ നല്ലൊരു കയ്യടിയോടുകൂടി, എല്ലാവരും നല്ലൊരു കയ്യടിയോടുകൂടി സൽമാനെ ക്ഷണിക്കാം. വി ക്രിയേറ്റേഴ്സ് ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇൻഫ്ലുവൻസ് ടീമിൻ ഇൻഫ്ലുവൻസേഴ്സ് ടീമിന്റെ Onam celebration വേറെ ലെവലായിരുന്നു, വൈബായിരുന്നു, ചില്ലായിരുന്നു. ഏത് മൂഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓണം മൂഡ് ആയിരുന്നു. ആ സമയത്ത് ഞങ്ങളൊരു നല്ല റിസോർട്ട് തെരഞ്ഞു നടന്നപ്പോ ഏറ്റവും നല്ല റിസോർട്ട് അതും മലപ്പുറം ജില്ലയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുള്ള സൽമാനാണ് ഇവിടെ നിൽക്കുന്നത്. Kasavu Paradise എന്ന് പറഞ്ഞ മലപ്പുറം ജില്ലയിലെ വാണിയംകുളത്തിനടുത്തുള്ള വാണിയമ്പലത്തിനടുത്തുള്ള ഇവിടെ അടുത്ത് വാണിയമ്പലമാണ്, വാണിയമ്പലത്തിനടുത്തുള്ള ഒരു സൂപ്പർ ഒരു പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന റിസോർട്ടാണ്.
അവസാനമായിട്ട് നമ്മൾ മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഫസ്റ്റ് സെക്കൻഡിനൊക്കെ മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ റിസോർട്ടിൻ്റെ ഓണറിനുള്ള ഉപഹാരം കൊടുക്കുകയായിരുന്നു.
അതിന്റെ ഓണർ സൽമാനാണ്.
ഡോക്ടർ ബിലാൽ മുഹമ്മദാണ് അത് കൊടുത്തത് കേട്ടോ.
നിങ്ങൾ ഇവിടെ വരണം, സൽമാനെ കാണണം, സൽമാന്റെ റിസോർട്ടും ഫാം ഹൗസും ആസ്വദിക്കണം.
അത് ഇവർ നമ്മൾ ഗ്രൂപ്പിലുള്ളതാണ്. പക്ഷെ ആൾ നല്ലൊരു അഡ്വക്കേറ്റാണ്.
സോ we ക്രിയേറ്റേഴ്സിന്റെ Onam സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള സ്നേഹോപഹാരം ഇതാ സമ്മാനിക്കുന്നു team V creators.
അതുപോലെ തന്നെ മോട്ടിവേഷൻ സ്പീക്കറാണ്. അവർ അവരുടെ ഒരുപാട് മോട്ടിവേഷൻ കാര്യങ്ങൾ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് ഉപഹാരം last കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ photos കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാവരും ഇരുന്നു കേട്ടോ.
Thank you Salman, thank you for the support.
എന്തായാലും അവരെ ഒരുപാട് അത് കഴിഞ്ഞ് നമ്മൾ വി ക്രിയേറ്റേഴ്സ് ടീം മൊത്തത്തിൽ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു.
ഞങ്ങളെല്ലാവരും സ്റ്റാർട്ട്.
അപ്പോൾ എല്ലാവർക്കും അടിപൊളിയായിട്ടുള്ള ഒരു ഹാപ്പി ഓണം.